ഹൈസ്കൂൾ വരെയുള്ള ക്ലാസുകളിൽ ശനിയാഴ്ച അവധി പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ഇരുന്നൂറ്റി ഇരുപത് ആക്കിയതിനെതിരെ ഹൈക്കോടതിയിൽ അധ്യാപകർ നൽകിയിരിക്കുന്ന ഹർജിയിൽ തീരുമാനമുണ്ടാകാതെ ശനിയാഴ്ച അവധി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം പരിഗണിക്കാനാവില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഇതിനിടെ അധ്യാപകർ നൽകിയിരിക്കുന്ന ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു.
ഹൈസ്കൂൾ
ഹൈസ്കൂൾ വരെയുള്ള ക്ലാസുകളിൽ ശനിയാഴ്ച അവധി വേണമെന്ന എൽദോസ് എം എൽ എയുടെ സബ്മിഷന് നിയമസഭയിൽ മറുപടി പറയുകയായിരുന്നു മന്ത്രി. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളുള്ള വിദ്യാഭ്യാസ കലണ്ടറിൽ ആഴ്ചയിൽ ആറ് പ്രവൃത്തി ദിനം വരുന്ന തരത്തിൽ ഏഴ് ശനിയാഴ്ചകൾ മാത്രമേ ഉൾക്കൊള്ളിച്ചു എന്നും മന്ത്രി പറയുന്നു. ഓണം, ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി രണ്ട് ദിവസം ഉൾപ്പെടെ മുപ്പത്തിയെട്ട് ദിനങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ശനിയാഴ്ചകളിലെ ആറ് ക്ലസ്റ്റർ യോഗങ്ങൾക്ക് അവധി നൽകേണ്ടി വരുന്നത് മൂലം നാൽപ്പത്തിനാല് പ്രവൃത്തി ദിനങ്ങൾ അധ്യയന ദിനങ്ങൾ അല്ലാതായി മാറും.
ഇത്തരത്തിൽ ആകെ ലഭിക്കാവുന്ന പ്രവൃത്തി ദിനങ്ങൾ നൂറ്റി എഴുപത് ആണെന്നും മന്ത്രി പറഞ്ഞു. ഹൈക്കോടതിയിൽ നിന്ന് അന്തിമ തീരുമാനം വന്ന ശേഷം മാത്രമേ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കും ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെയും ശനി അവധി പുനഃസ്ഥാപിക്കുന്ന കാര്യം മന്ത്രി ചർച്ച ചെയ്യുകയുള്ളൂ. Thanks for watching.